മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. പത്തനംതിട്ട പന്തളത്ത് രണ്ടുപേർ ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. കൂരമ്പാല സ്വദേശികളായ ചന്ദ്രശേഖരൻ, ഗോപാലപിള്ള എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു പുതുശ്ശേരിയുണ്ട്. വിഷ്ണു, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ഭദ്ര, പത്തനംതിട്ട പന്തളത്ത് കുരുമ്പാല തോട്ടുകര പാലത്തിന് സമീപം രണ്ട് പേരാണ് ഷോക്കേറ്റ് മരിച്ചത്. കുരുമ്പാല അരുണോദയത്തിൽ ചന്ദ്- ചന്ദ്രശേഖരൻ, പി ടി ഗോപാലകൃഷ്ണപിള്ള എന്നിവരാണ് ആ, മരിച്ചത്. ഇവർ രാവിലെ ഏഴ് മണിയോടെ ഏ, ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് സംഭവം ഉണ്ടായത്. ഇവർ ഇരുവരും ചേർന്ന് കൃഷി ചെയ്യുന്നവരാണ്. വാഴയും കപ്പയും ഉൾപ്പെടെ വിവിധ ആ, കൃഷികൾ ചെയ്യുന്ന ഇവർ പാടശേഖരത്തിൽ പന്നി കയറാതിരിക്കാൻ വൈദ്യുതി വേലി ഏഹ് സ്ഥാപിച്ചിരുന്നു. ഈ വൈദ്യുതി ലൈനിൽ നിന്ന് ഒരാൾക്ക് ഷോക്കേറ്റു. അത് കണ്ടു നിന്ന് അടുത്തയാൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. തുടർന്നാണ് അദ്ദേഹത്തിന് ഷോക്കേറ്റത്. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ, മരണത്തിന് കീഴടങ്ങിയായിരുന്നു. അടുത്തയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് ആ, മരിച്ചത്. ആ, കാട്ടുപന്നി ശല്യം രൂക്ഷമായി ആയതിനെ തുടർന്ന് പല പല ആ, പ്രതിവിധികൾ നോക്കി. അതിനുശേഷമാണ് അവർ ഇതുപോലെ ആ, ആ, വൈദ്യുതി ലൈൻ വൈദ്യുതി ലൈൻ ഘടിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയത്. എന്തായാലും ആ, പന്നിക്ക് വെച്ചിരുന്ന ആ, ആ, ലൈ- വൈദ്യുതി ലൈനിൽ നിന്നാണ് ഷോക്കേറ്റ് മരണമുണ്ടായത്.